അമേരിക്കയുടെ സുരക്ഷാ ഏജൻസിയായ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ്റെ തലപ്പത്തേക്ക് കാശ്യപ് കാഷ് പട്ടേൽ, ഗുജറാത്ത് വേരുകളുള്ള ഇന്ത്യൻ വംശജൻ, അദ്ദേഹം ഭഗവത്ഗീതയിൽ തൊട്ട് അധികാരം ഏറ്റെടുത്തു. എന്നാൽ ഇലോൺ മസ്കിന് ഈ FBI-യുടെ നിയന്ത്രണമൊക്കെ കയ്യിലാക്കണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. അപ്പം ഇലോൺ മസ്കിനോട് അത്ര ഒരു സ്വാധീനമൊന്നും ഇവിടെ വേണ്ട എന്ന നിലയിൽ കാഷ് പട്ടേൽ ഒരു മറുപടി നൽകി എന്നുള്ള സൂചനകളും പുറത്തു വരുന്നു.
അതെ, ഈ ട്രംപ് അധികാരത്തിൽ വന്ന് സർവവും നഷ്ടപ്പെട്ട ഡീപ് സ്റ്റേറ്റ് ഇവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ട്രംപ് ഇലോൺ മസ്കിനെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വാർത്ത ഇറക്കുക, കാഷ് പട്ടേൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് വാർത്ത ഇറക്കുക. ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നും വലിയ വിഷയമൊന്നുമല്ല. ഇലോൺ മസ്ക് ഡോജിൻ്റെ തലവനാണ്, എൻറ്റയർലി ഡിഫറെൻറ്റ് ജോലിയാണ് അദ്ദേഹത്തിൻ്റെ. FBI വേറൊരു ഏരിയയാണ്. അതുകൊണ്ട് കാഷ് പട്ടേലും ഇലോൺ മസ്കും തമ്മിൽ ഒരു ഇൻട്രാക്ഷൻ്റെ പ്രശ്നം വരുന്നില്ല. പിന്നെ എലോൺ മസ്കിനേക്കാൾ ഒരു പടി മുന്നിൽ കയറിയിട്ട് കാഷ് പട്ടേൽ അദ്ദേഹം ഈ FBI-യുടെ തലവനാകുന്നതിന് മുമ്പ് പറഞ്ഞതാണ്, FBI-യിലിരിക്കുന്ന 90% ആൾക്കാരും യൂസ്ലെസ്സാണ്, ഇവരെയൊക്കെ പറഞ്ഞ് ഞാൻ വീട്ടിൽ വിടും, ഈ ബിൽഡിങ്ങിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ കാഷ് പട്ടേലിൻ്റെ ഈ വാലിഡേഷൻ ആ ഒരു കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരായിട്ട് അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞല്ലോ. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് ചെയ്യാൻ പോകുന്നുണ്ടോ? പുള്ളി പറഞ്ഞു, ഞാനത് പറഞ്ഞത് സീരിയസ് ആയിട്ട് തന്നെയാണ്, but I must check the efficiency of the. വെറുതെ ഇരുന്നിട്ട് ശമ്പളം മേടിക്കാം എന്നുള്ള FBI-യിലെ കലാപരിപാടി ഞാൻ അവസാനിപ്പിക്കും. You have to perform, then only you will get salaries. അപ്പോൾ ഇത് ഡോജിൻ്റെയും ചുമതല, എലോൺ മസ്കിൻ്റെയും ചുമതല ഇതാണ്. ഈ കൊടുക്കുന്ന കാശിനുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, എന്തിനാണ് ഈ പൈസ കൊടുക്കുന്നത്, ഇതാണ് ഇദ്ദേഹം അന്വേഷിക്കുന്നത്. അതിനോട് വാസ്തവത്തിൽ 100% യോജിച്ചുകൊണ്ടാണ് കാഷ് പട്ടേൽ നിൽക്കുന്നത്. ഒരുപാട് യൂസ്ലെസ് ആയിട്ട് ഇവിടെ പൈസ പോകുന്നുണ്ട്, അതൊക്കെ നിർത്തേണ്ടതാണ്. അപ്പം ഇതിനിടയ്ക്ക് ചിലപ്പോൾ ചില്ലറ വിരുദ്ധാഭിപ്രായങ്ങൾ പറഞ്ഞെന്ന് വരും, അതൊന്നും ഒരു കാര്യമൊന്നുമല്ല. അപ്പം ഇവർക്കിപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ അടിപിടി ഉണ്ടാകുക, ഈഗോ ക്ലാഷ് ഉണ്ടാവുക. കാരണം അങ്ങനെ ചെറിയൊരു ഈഗോ ക്ലാഷിലാണ് വിവേക് രാമസ്വാമി പുറത്തു പോയത്. വാസ്തവത്തിൽ ഡോജ് ഉണ്ടാക്കിയത് ഇലോൺ മസ്കും വിവേക് രാമസ്വാമിയും അതിൻ്റെ തലപ്പത്തുണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ്. വിവേക് രാമസ്വാമി സമ്മതിച്ചില്ല, ഞാനതിലില്ല, ഞാൻ ഓഹിയോയിൽ പോയിട്ട് ഗവർണറാവാൻ തെരഞ്ഞെടുപ്പിന് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും ഊതി വീർപ്പിച്ച് ഇവർ തമ്മിൽ വഴക്കടിക്കാമോ എന്നൊക്കെയാണ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഡീപ് സ്റ്റേറ്റ് എപ്പോഴും FBI-യിൽ പിടിമുറുക്കിയിരുന്നല്ലോ. പഴയ ബൈഡൻ്റെ കാലത്ത് FBI-യുടെ നിയന്ത്രണത്തിലൊക്കെ ഡീപ് സ്റ്റേറ്റിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു, ഒപ്പം പൊളിറ്റീഷ്യന്മാരുണ്ടായിരുന്നു, നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടവരുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള പിടുത്തം വിട്ടുപോയ ഡീപ് സ്റ്റേറ്റ് ഒന്ന് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നു എന്നാണ് അർത്ഥം.
ഡീപ് സ്റ്റേറ്റിൻ്റെ പിടുത്തമൊന്നും വിട്ടുപോയിട്ടില്ല, അങ്ങനെയൊക്കെ വിചാരിക്കരുത്. ഇതൊന്നും ഓവർനൈറ്റ് സാധിക്കുന്ന കാര്യങ്ങളല്ല.
ഈ നമ്മൾ ഭാരതത്തിൽ പറയില്ലേ, ആ കാശ്മീർ ഫയൽസ് സിനിമയിൽ പറഞ്ഞ പോലെ ഗവൺമെൻറ് ഉൻകാ ഹോഗ ലേക്കിൻ സിസ്റ്റം ഹമാരാ ഹെ. ഇതുപോലെയാണ് അമേരിക്കയിലും സംഭവിച്ചിരിക്കുന്നത്. ട്രംപിൻ്റെ സർക്കാർ വന്നു, പക്ഷേ സിസ്റ്റം ഡീപ് സ്റ്റേറ്റിൻ്റെ കയ്യിലാണ്. അത് വിടിയിക്കുന്ന ഒരു വലിയ ദൗത്യമാണ് ഈ ഡോജ് വഴി ഇലോൺ മസ്കിന് ചെയ്യാനുള്ളത്, FBI വഴി കാഷ് പട്ടേലിന് ചെയ്യാനുള്ളത്, ഇൻ്റലിജൻസ് വഴി തുൾസി ഗബാർഡിന് ചെയ്യാനുള്ളത്. ഇതൊക്കെ ഈ ജോലിയാണ്. 4 വർഷം സമയമോ ഉള്ളു താനും. അപ്പോൾ എന്ത് ചെയ്യും? ഇന്ത്യയിൽ 5 വർഷമെങ്കിലും ഉണ്ട്. നമുക്ക് 12 വർഷമായിട്ട് നമ്മൾ ഈ പിടുത്തത്തിൽ നിന്നും മോചിതരായിട്ടില്ല, സിസ്റ്റത്തിൻ്റെ പിടുത്തത്തിൽ നിന്ന്. അപ്പോൾ അവിടെ ഇതിലും വലിയ ബുദ്ധിമുട്ടാണ്. ബട്ട് അവർക്ക് കുറേ കൂടെ സ്വാതന്ത്ര്യമുണ്ട്, വളരെ തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം വളരെ കൂടുതലാണ് അവിടെ, ഇവിടുത്തെ പോലെയല്ല. റെഡ് ടേപ്പിസം, ചുവപ്പ് നട കുറവാണ് അവിടെ നമ്മളെക്കാളും. അതുകൊണ്ട് അവർ ഒരുപക്ഷെ നമ്മളെക്കാളും സക്സസ്ഫുൾ ആയിരിക്കും. പക്ഷേ ഡീപ് സ്റ്റേറ്റ് അവസാനിച്ചു, എല്ലാം ശുദ്ധമായി ശാന്തമായി എന്ന് വിചാരിക്കരുത്. ഡീപ് സ്റ്റേറ്റ് അവസാനിച്ചിട്ടില്ല, അവസാനിക്കുകയുമില്ല. ഡീപ് സ്റ്റേറ്റിന് ട്രംപിനും ആവശ്യമാണ് പല കാര്യങ്ങൾക്ക്. സിനിജി, ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പണക്കാരുടെ ബിസിനസ്സുകാരുടെയൊക്കെ ഫൗണ്ടേഷൻ, അവർ ചില സൊസൈറ്റി ഉണ്ടാക്കുക, NGO ഉണ്ടാക്കുക, അതുവഴി പണമൊഴുക്കിയിട്ട് അവർക്കനുകൂലമായ സാഹചര്യങ്ങൾ, അവർക്കനുകൂലമായ ഗവൺമെൻറ്റുകളൊക്കെ നിലവിൽ വരുത്തുക. ഈ ആവശ്യം ട്രംപിനുമില്ലേ? തനിക്കാവശ്യം തനിക്ക് വഴങ്ങുന്ന സർക്കാരുകളെ അധികാരത്തിൽ വരുത്തുക എന്നുള്ള താല്പര്യം ട്രംപിനുമുണ്ട്. ബീഡന് ആവശ്യമുള്ള ആൾക്കാരെ ആയിരിക്കില്ല ട്രംപിന് ആവശ്യം എന്നേ ഉള്ളൂ, ബട്ട് ആവശ്യമുണ്ട്.
പക്ഷേ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ തവണ അധികാരത്തിലെത്തിയപ്പോൾ അദ്ദേഹം വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ സിസ്റ്റം അതിൻ്റേതായ വഴിക്ക് കൊണ്ടുപോയി. പറയുന്ന ഒരു കാര്യം പ്രവൃത്തിയിലെത്തിക്കണം. അന്ന് ട്രംപ് പറഞ്ഞിരുന്നു, എനിക്ക് 4 വർഷം കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഇത്തവണ ഞാനത് ചെയ്യും, ട്രംപ് വേരിറക്കുമെന്നാണ് ഡീപ് സ്റ്റേറ്റിൽ പറഞ്ഞത്. അപ്പം അതിനുള്ള പ്രവൃത്തികൾ തുടങ്ങുമ്പോൾ തന്നെ തിരിച്ചടികൾ ഉണ്ടാകുന്നു എന്നാണോ മനസ്സിലാകുന്നത്?
തിരിച്ചടികളുണ്ടാവുന്നില്ല, പക്ഷേ അദ്ദേഹം സക്സസ്ഫുൾ ആയിട്ടില്ല ഇതുവരെ. തുടങ്ങിയിട്ടുണ്ട്, നല്ലൊരു തുടക്കമാണ്. USAID നിർത്തിവെച്ചു, WHOയിൽ നിന്ന് അദ്ദേഹം പിന്മാറി. ഇതൊക്കെ നല്ല കാര്യം തന്നെയാണ്, ഇന്നല്ലെങ്കിൽ നാളെ അത് ചെയ്യേണ്ടത് തന്നെയാണ്. ബട്ട് അത് ഇഫക്റ്റീവായിട്ട് ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ പഴയ അജണ്ടയിൽ നിന്ന് അവരെ പിടിച്ച് പുതിയ അജണ്ടയിലേക്ക് കൊണ്ടുവരാനൊന്നും ഇതുവരെ സക്സസ്ഫുൾ ആയിട്ടില്ല. It is still going on.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കശ്യപ് പട്ടേൽ ഈ FBI ഒന്ന് ഉടച്ചു വാർത്തുകൊണ്ട് വരുന്നു. അപ്പം മസ്ക് എല്ലാ കാര്യങ്ങളും ഇടപെടുന്നു എന്ന് പറഞ്ഞിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പോലും പരാതിയുണ്ട്. അപ്പം ട്രംപിൻ്റെ മുമ്പിൽ ഈ മസ്കിൻ്റെ ഇടപെടൽ അനാവശ്യമാണെന്നുള്ള പരാതിയൊക്കെ എത്തില്ലേ ഈ FBIയുടെ കാര്യത്തിൽ?
അനാവശ്യമായിട്ട് ഇലോൺ മസ്ക് ഇടപെടില്ല, ആവശ്യത്തിന് ഇടപെടുള്ളൂ. ഇപ്പം കാഷ് പട്ടേലിനും കൂടെ ആവശ്യമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡോജ് ഇടപെടും. ഇപ്പോൾ കാഷ് പട്ടേൽ തന്നെ ഈ ഇലോൺ മസ്ക് ചെയ്യാനുള്ള ജോലി FBI cash Patel തന്നെ ചെയ്തോളും. പിന്നെ ഇലോൺ മസ്കിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം അങ്ങേര് ഇലോൺ മസ്കിനേക്കാൾ ഒരു സ്റ്റെപ്പ് അഹെഡാണ് കാഷ് പട്ടേൽ നിൽക്കുന്നത്. ഈ പൈസയുടെ ചിലവിലും ഇതിലുമൊക്കെയുള്ള കാര്യത്തിൽ കുറേ കൂടെ ടഫാണ് കാഷ് പട്ടേൽ. സോ എലോൺ മസ്കിന് അവിടെ FBI ഇടപെടേണ്ടിയേ വരില്ല. അങ്ങേര് മനസ്സിൽ കാണുന്നത് ഇങ്ങേര് മാനത്ത് കണ്ട് നടപ്പിലാക്കി കാണും. അതാണ് കാഷ് പട്ടേൽ.
പക്ഷേ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ ടാക്സ് ഏർപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക പറയുന്നു ഇനി ഞങ്ങൾ പണമൊന്നും നഷ്ടപ്പെടുത്താൻ തയ്യാറല്ല, വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾ ഇറക്കുമതി വരുമ്പോൾ അവരൊരു ടാക്സ് പറയുന്നു, പക്ഷേ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അതിനേക്കാൾ ടാക്സ് വർദ്ധിപ്പിക്കുന്നു, ഇതൊന്നും വേണ്ട, ഇനി ഇങ്ങനെ മതി എന്നുള്ളൊരു തീരുമാനം വന്നത് മസ്കിൻ്റെ ഭാഗത്തുനിന്നാണ്. അപ്പോൾ ട്രംപിനേക്കാൾ വലിയ ആളായി മസ്ക് മാറി എന്ന് പറഞ്ഞിട്ട് ആക്ഷേപം ഉയർന്നിരുന്നു.
ഈ ട്രംപ് പ്രസിഡൻ്റാണ്, ഫൈനൽ. ട്രംപിനേക്കാൾ വലിയ ആളായിട്ട് മാറാൻ ആര് വിചാരിച്ചാലും അവിടെ സാധിക്കില്ല. ബട്ട് ഇലോൺ മസ്കുമായിട്ടുള്ള ട്രംപിൻ്റെ കെമിസ്ട്രി വെച്ചിട്ട് ഇലോൺ മസ്കിന് കുറച്ച് സ്വാതന്ത്ര്യം ട്രംപ് കൊടുക്കുന്നു എന്നേ അതിനർത്ഥമുള്ളൂ. ഒന്ന്, ഇതിൽ ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന കലാപരിപാടി അവസാനിച്ചിരിക്കുന്നു. അത് എല്ലാവരും മനസ്സിലാക്കണം. കുറഞ്ഞ പക്ഷം അമേരിക്ക അത് അവസാനിപ്പിച്ചിരിക്കുന്നു. അവർ തോന്നിയ മാസം താരിഫൊക്കെ ഇട്ട് ഇനി മുന്നോട്ട് പോകാനാണ് അവരുടെ തീരുമാനം. അതൊരു കൊമേർഷ്യൽ തീരുമാനമാണ്. അതിപ്പോൾ അമേരിക്കയ്ക്ക് അത്ര നന്നായില്ല എന്ന് തോന്നുകയാണെങ്കിൽ 2 മാസം കഴിയുമ്പോൾ അവരത് പിൻവലിച്ചെന്നും വരും. ഇതൊക്കെ ബിസിനസ് വർദ്ധിപ്പിക്കാനായിട്ട് മനുഷ്യൻ എന്തും ചെയ്യും. അമേരിക്ക ചെയ്യുന്നു, നമ്മൾ നമ്മുടെ താല്പര്യം നമ്മൾ നോക്കണം. അതല്ലാതെ അവർ ചെയ്യുന്നത് ശരിയല്ല എന്നൊന്നും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല.
ലോകത്തിലെ വലിയ വിപണി എന്ന് പറയുന്നത് ജനസംഖ്യ കൂടുതലുള്ള ചൈന, ഇന്ത്യ, ഏഷ്യൻ രാജ്യങ്ങളാണ്. അപ്പോൾ ഈ ഇന്ത്യക്കെതിരെയും ചൈനയ്ക്കെതിരെയുമൊക്കെ ഈ താരിഫ് ഈ മെക്സിക്കോയ്ക്കെതിരെയും കാനഡയ്ക്കെതിരെയൊക്കെ കൂട്ടിയതുപോലെ ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചാൽ തിരിച്ചടി ഉണ്ടാവില്ലേ? അപ്പം മസ്ക് ചെയ്തത് തെറ്റിപ്പോയി എന്ന് പറയേണ്ടി വരില്ലേ?
ഇല്ല, അങ്ങനെ പറയേണ്ടി വരില്ല. ഈ വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും എതിരെയാണ് വർദ്ധിപ്പിച്ചത്. അത് അപ്പം തന്നെ ഒരു മാസത്തേക്ക് ഫ്രീസ് ചെയ്തു. ഇന്ത്യക്കെതിരെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏപ്രിൽ 1-ാം തീയതി മുതലോ അങ്ങനെ എന്തോ ആണ് ചെയ്യാൻ പോകുന്നത്.
ആ
ചെയ്തിട്ടില്ല. കാരണം ഇത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. മൊത്തം ബിസിനസ്സിനെ ഇതെങ്ങനെ ബാധിക്കും, അവശ്യ വസ്തുക്കളെ എങ്ങനെ ബാധിക്കും. ഒരു ഉദാഹരണം, കഴിഞ്ഞ വർഷം നമ്മൾ അരിയുടെ എക്സ്പോർട്ട് നമ്മളായിട്ട് നിർത്തിവെച്ചു. അമേരിക്കയിലേക്ക് വിടുന്നില്ല, എങ്ങും അരി കയറ്റി അയക്കുന്നില്ല. കാരണം ആഭ്യന്തര ആവശ്യത്തിന് നമുക്ക് അരി വേണം. അപ്പോൾ അമേരിക്ക വലിയ ബഹളം വെച്ചു. കാരണം അവരുടെ മേജർ അരി സപ്ലൈ ചെയ്യുന്നത് നമ്മളാണ്. അപ്പോൾ അവർ പറഞ്ഞു, അതെന്ത് പരിപാടിയാണ്, രാത്രിക്ക് മനുഷ്യൻ ഉറങ്ങി കിടക്കുന്നവനെ കുത്തിക്കൊല്ലുന്ന പോലെ ഭക്ഷണ സാധനം ഇല്ല എന്ന് പറയുന്നു, മര്യാദയ്ക്ക് അരി അയക്കുന്നു. ഒടുവിൽ ഇപ്പോൾ തർക്കം ഇതൊക്കെ ആയിട്ട് നമ്മൾ ഈ ഇതുണ്ടല്ലോ, നമ്മളുടെ പുലാവൊക്കെ ഉണ്ടാക്കുന്ന റൈസ്, ബിരിയാണി റൈസ്, അത് കയറ്റി അയക്കാമെന്ന് പറഞ്ഞു. സാധാരണ അരി പറ്റില്ല.
അങ്ങനെ അത് കയറ്റി അയച്ചു. ശരി, അത് മതിയായിരുന്നു അമേരിക്കയ്ക്ക്. അങ്ങനെ അതുപോലെ ഈ കാര്യത്തിലുമൊക്കെ അങ്ങനെ കൃത്യ തീർച്ചയും മൂർച്ചയൊക്കെ ഉള്ളൊരു തീരുമാനം അങ്ങനെയൊന്നുമല്ല. ബിസിനസ് അനുസരിച്ച് 15 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ താരിഫ് ഒരു ഇച്ചിരി കുറയ്ക്കാം, അപ്പോൾ അതിൻ്റെ എക്സ്പോർട്ട് അല്പം കൂടും. ഇങ്ങനെയാണ് ഡൈനാമിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഒരാൾ വാക്ക് മാറിയില്ലേ എന്നൊക്കെ പറയുന്നതിൽ കഥയില്ല, മാറും. അത് കമ്പോള നിലവാരം ദിവസവും മാറുന്നില്ലേ, അതുപോലെ ഈ പറഞ്ഞ താരിഫ് മാറും.
ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അമേരിക്ക ഏകപക്ഷീയമായ നിലപാടെടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇന്നലെ വരെ കൂടെ നിന്നത് UK-യും ഫ്രാൻസും ജർമ്മനിയും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ മറുചേരിയിലേക്ക് തിരിയുന്നു എന്ന് പറഞ്ഞു.
ഏത് ചേരിയിലേക്ക്?
ഈ അമേരിക്ക ഇല്ലാതൊരു ചേരി യൂറോപ്യൻ യൂണിയൻ അമേരിക്ക വേണ്ട ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട് അവരൊരു നിലപാടെടുത്താൽ
ഓ പിന്നെ ജർമ്മനി മാത്രം കുറച്ച് വാചകം അടിച്ചിട്ടുണ്ട്. അമേരിക്ക ഇല്ലാതെ അവർക്ക് നിലനിൽപ്പില്ല, അവർക്കെങ്ങും പോകാൻ സാധ്യതയില്ല. ചുമ്മാ വാചകടിക്കാം എന്നുള്ളതേ ഉള്ളൂ. കാരണം അവർ സെലൻസ്കിയുമായിട്ട് അടുപ്പത്തിലാണ്. അപ്പോൾ സെലൻസ്കിയെ ഉപേക്ഷിക്കുന്നതിൽ അവർക്കൊരു മനോവിഷമമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സെലൻസ്കി പറയും, എന്തും മര്യാദ ചേട്ടായി കാണി, ഞങ്ങളവനോട് നാല് വർത്തമാനം പറഞ്ഞിട്ട് വരികയാണിപ്പം എന്ന് പറയും. ഇത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ വർത്തമാനത്തിലല്ലാതെ പെരുമാറ്റത്തിലോ ആക്ഷൻസിലോ ഒന്നും അമേരിക്കയെ വെല്ലുവിളിക്കാൻ യൂറോപ്പിന് സാധിക്കില്ല. It is out of question.
ഈ വെല്ലുവിളിക്കാനുള്ള പ്രേരണ പോലും സൃഷ്ടിച്ചത് ഈ ഡീപ് സ്റ്റേറ്റ് ആണെന്ന് പറയുന്നത്. അപ്പം പതുങ്ങിയിരുന്ന ഡീപ് സ്റ്റേറ്റ് ഇവിടെയും കയറി ഇടപെട്ട് തുടങ്ങി എന്ന് ഈ ഡെമോക്രാറ്റുകൾ അഹങ്കാരം.
അത് ഡീപ് സ്റ്റേറ്റ് എല്ലാ കാര്യത്തിലും ഇടപെടും. നമ്മളുടെ ജീവിതത്തിൽ പോലും ഡീപ് സ്റ്റേറ്റ് ഇടപെടാറ്. നമ്മളതറിയുന്നില്ല എന്നേ ഉള്ളൂ. നമ്മളൊരു പ്രത്യേക പ്രോഡക്റ്റ് വാങ്ങിക്കുക, പ്രത്യേക സ്ഥലത്തേക്ക് നമ്മളെ വിടുക, ഇതൊക്കെ ഡീപ് സ്റ്റേറ്റിൻ്റെ പലവിധ ഡിസൈൻസാണ്. അപ്പം അവരത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇതിപ്പോൾ നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടാകുക എന്നുള്ളതല്ലാതെ മറ്റേയാൾ എന്നെ അങ്ങോട്ട് തിരിച്ചു വിട്ടു ഇങ്ങോട്ട് തിരിച്ചു വിട്ടു ഇതൊക്കെ പറയുമ്പോൾ അതിനർത്ഥം എന്താ? നമുക്ക് ബോധമില്ലായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ വഴി തെറ്റില്ലായിരുന്നു. വഴി തെറ്റിക്കാൻ ധാരാളം പേരുണ്ട്, നമ്മളതിന് വഴങ്ങി നമുക്ക് വഴി തെറ്റി. അപ്പോൾ ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ഇപ്പോൾ യൂറോപ്പ് അമേരിക്കയോട് ഗുഡ് ബൈ പറയാൻ പോകുന്നു. ഞാൻ കണ്ടു അത് ജർമ്മനിയിൽ ഇപ്പോൾ ജയിച്ചു വന്ന ആൾ പറഞ്ഞു, we will have independence from America, ഞങ്ങൾ അമേരിക്കയെ പുല്ലുവിലയാണ് വയ്ക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വെറുതെ പ്രസംഗിക്കാൻ പറയാൻ പറ്റില്ല, അത് പ്രായോഗികമായിട്ട് അതൊന്നും ശരിയല്ല.
അല്ല, പുതിയ ചാൻസലറായിട്ട് വരുമ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളുടെ കേൾക്കുമ്പോൾ അമേരിക്കയിൽ നിന്ന് ഡീപ് സ്റ്റേറ്റിൻ്റെ വേരുകൾ ഇനി മറ്റ് രാജ്യങ്ങളിലേക്ക് ഊന്നാൻ പോകുന്നു, അവിടെ നിന്നിട്ട് ട്രംപിനെ തകർക്കുക, ഇതാണ് ലക്ഷ്യം.
ഓ, ഇതൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്ക് ട്രംപിൻ്റെ 4 വർഷം കഴിയും. ചുമ്മാ പൊങ്ങച്ചം പറയാം.
അപ്പോൾ നിലവിൽ ഈ കശ്യപ് പട്ടേലും ഈ മസ്കും ഒക്കെ തമ്മിൽ തർക്കമുണ്ട്, ട്രംപും ഈ ഇവർക്കിടയിൽ അസ്വാരസ്യമുണ്ടെന്നൊക്കെ പറയുന്നത് ശരിക്കും ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു കളിയാണെന്ന് പറയാം അല്ലേ?
അങ്ങനെ വേണമെങ്കിൽ പറയാം. അത് ഡീപ് സ്റ്റേറ്റിൻ്റെ പോലും അല്ല, അവർ തന്നെ അന്യോന്യം വിളിച്ചു പറഞ്ഞിട്ട് ഈ സെലൻസ്കിക്ക് മൊത്തം കാര്യം ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ട്രംപിനും അറിയാമല്ലോ. അപ്പോൾ ട്രംപ് ജർമ്മനിയോടോ ഫ്രാൻസിനോടോ വിളിച്ചു പറയും, എടാ ഒരു 2-3 ഡയലോഗ് അടിച്ചാൽ ആ ചെറുക്കന് സമാധാനമാവട്ടെ. ആ അത് ഞാൻ ചെയ്തേക്കാം, നാളെ രാവിലെ പോരെ, മതി, രാവിലെ ഉച്ചയാകുമ്പോഴല്ലോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അടിക്കുക എനിക്കെതിരെ. അപ്പോൾ ചെയ്യും, സെലൻസ്കി ഹാപ്പിയാവും. അതിൽ ഡീപ് സ്റ്റേറ്റൊന്നുമല്ല, അത് സാമാന്യ ബുദ്ധിക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്.
നമുക്ക് കാത്തിരിക്കാം.
റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.